KSEB ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ അനധികൃതമായി താമസിച്ച MM മണിയുടെ സ്റ്റാഫിനെ പിഴ ചുമത്തി KSEB. 2435 ദിവസമാണ് ചിത്തിരപുരം IBയിൽ ഇവർ അനധികൃതമായി താമസിച്ചത്. നിതിൻ തോമസ് ചേരുന്നുണ്ട്. നിതിൻ, അല്പം വിചിത്രമാണ്, 2000 സംതിങ് ഡേയ്സ് എന്ന് പറയുമ്പോൾ 8 വർഷത്തോളം എന്നാണ്. എത്രത്തോളം രൂപ KSEB പിഴയായി ഉത്തരവ് ഇട്ടിട്ടുണ്ട്, അടച്ചോ അത്?
പ്രജീഷ്, 3,96,510 രൂപയാണ് മുഴുവൻ തുക MM മണിയുടെ പേഴ്സണൽ സ്റ്റാഫിനും ഗൺമാനും കൂടെ ചേർത്ത് പിഴയിട്ടിരിക്കുന്നത്. പക്ഷേ ഈ KSEB intelligence വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ ഇത് ഏത് പേഴ്സണൽ സ്റ്റാഫാണെന്നും അതുപോലെ തന്നെ ഏത് ഗൺമാനായിരുന്നു ഇത്തരത്തിൽ 2000-ഓളം ദിവസം ഈ KSEBയുടെ IBയിൽ താമസിച്ചിരുന്നതും എന്നുള്ള വിവരം ഈ IB റിപ്പോർട്ടിലില്ല. നമ്മൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും ഇത് ആരാണ് എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. 2016 നവംബർ മുതൽ 2017 ഡിസംബർ വരെ ഈ MM മണിയുടെ സ്റ്റാഫിന് താമസിക്കാനായിട്ട് കൃത്യമായിട്ട് ബുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു.
ശരി, നിതിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷെ 2017 മുതൽ 2024 സെപ്റ്റംബർ വരെ.
എന്തായാലും ഒറ്റ വാക്കേ പറയാൻ ഉള്ളൂ, അധികാര ദുർവിനിയോഗം.